ഹലോ, എല്ലാവരും ഇനി അടുത്ത വിഷുവിന് കാത്തിരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ വിഷുവിൻ്റെ വിശേഷങ്ങളായിട്ട് വന്നിരിക്കുന്നത്. വിഷുവിൻ്റെ തലേ ദിവസം നമ്മൾ ലുലുവിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വന്നു. അതിനുശേഷം നമ്മൾ തൊട്ടിയിലെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു, അവസാന ദിവസമായിരുന്നു. അപ്പോൾ ആനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കുഞ്ഞുണ്ണിയേ എവിടെ ഇരിക്കുന്നേ?
അപ്പം അങ്ങനെ ലുലു പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ വന്നതിന് ശേഷം കൊന്നപ്പൂ വാങ്ങിക്കാനായിട്ട് നമ്മൾ കുറേ അലഞ്ഞു. പക്ഷെ നമുക്ക് എവിടെയും കിട്ടിയില്ല. നമ്മൾ പ്ലാസ്റ്റിക് കൊന്നപ്പൂ വാങ്ങിക്കേണ്ടി വന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ പ്ലാസ്റ്റിക് കൊന്നപ്പൂ ഉപയോഗിക്കുന്നത്. ഇതിന് ഇതുവരെയും കൊന്നപ്പൂ ഞാൻ ഫ്രഷായിട്ടല്ലാതെ കണ്ടിട്ടില്ല. പിന്നെ ഇതുപോലെ ഈ ഓണം, വിഷു അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഒരാളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അതെൻ്റെ അമ്പൂറ്റിയച്ഛനാണ്. അമ്പൂറ്റിയച്ഛൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്. ഞാൻ അവരുടെ കൂടെ ആയിരുന്നു ഞാൻ വളർന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്പൂറ്റിയച്ഛൻ പോയിട്ട് ഇത് 5-ാമത്തെ വർഷമാണ്. അപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയുള്ള നല്ല ദിവസങ്ങളിലൊക്കെ. ഞാൻ എൻ്റെ പേഴ്സണൽ സാധനങ്ങളൊക്കെയാണ് കൂടുതൽ എടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ മേടിച്ച് തിരിച്ച് വന്നു. പിന്നെ വിഷു എന്നൊക്കെ പറയുമ്പം ഞങ്ങളുടെ വീട്ടിൽ ഒരാഴ്ച മുമ്പേ ഉള്ള ആഘോഷങ്ങളാണ്. എല്ലാ ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാമായിട്ട് പച്ചക്കറി മേടിക്കാൻ പോകുന്നു, പലചരക്ക് മേടിക്കാൻ പോകുന്നു, അങ്ങനെ എല്ലാത്തിനും അമ്പൂറ്റച്ഛനായിരിക്കും മുൻപന്തിയിൽ നിൽക്കുക. എനിക്കിപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരേ ഒരു സങ്കടം അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു സങ്കടം അത് എന്നും ഉണ്ടാവും. ഇപ്പോഴും എന്നെക്കൊണ്ട് സാധിക്കുന്നില്ലല്ലോ. പഞ്ചവാദ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പേടിച്ച് പേടിച്ചാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ആനയെ പോയി തൊട്ടു. എനിക്ക് മാത്രമല്ല ആനയ്ക്കും ചെറിയൊരു പേടി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു എന്നെ കണ്ടിട്ട്. എന്നാലും ഞാൻ പോയി തൊട്ടു. പാപ്പാൻ ചേട്ടന്മാർ അവിടെ തന്നെ ഇരിക്കുന്ന ധൈര്യത്തിലാണ് കേട്ടോ പോയി തൊട്ടത്. അങ്ങനെ ആ ഒരു ആഗ്രഹം സാധിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആന, കടൽ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ കാര്യം എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
പിന്നെ ഈ ഒരു കലാരൂപത്തിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അതൊക്കെ കണ്ടിട്ട് പിന്നീട് പോയി കൊന്നപ്പൂവിനായിട്ടുള്ള അലച്ചിലായിരുന്നു കേട്ടോ അത് കഴിഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ പോയി പ്ലാസ്റ്റിക് കൊന്നപ്പൂവൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ കണിയൊരുക്കാനും പിന്നെ പിറ്റേന്നത്തേക്കുള്ള പച്ചക്കറികൾ അരിഞ്ഞു വെക്കാനും അങ്ങനെയൊക്കെ ആയിട്ടിരുന്നു. അത് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം 2 മണി 2:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് നേരെ കുളിച്ചിട്ട് അവരെ വിളിച്ച് കാണിച്ചാൽ മതിയായിരുന്നു. അപ്പം ഞാൻ എല്ലാം ഒരുക്കിയതിന് ശേഷം കുളിച്ചു. അതാണ് ഞാൻ ഒരുക്കി വെച്ച കണി. ഇത് രാവിലത്തെ വിഷ്വലാണ്. അപ്പം കുളിച്ചിട്ട് കിടന്നത് കൊണ്ട് തന്നെ ഞാൻ ഉറങ്ങിയില്ല. കാരണം പിന്നീട് ഉറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും എഴുന്നേറ്റ് വിളക്ക് വെക്കണമെങ്കിൽ കുളിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉറങ്ങാതെ കിടന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ വെച്ച് കുഞ്ഞനെയും മഹിയേയും വിളിച്ച് എണീപ്പിച്ച് കണി കാണിച്ചു. അപ്പം രാവിലെ എഴുന്നേറ്റതിൻ്റേതായ ചെറിയൊരു ചിങ്കാരം കുഞ്ഞനുണ്ടായിരുന്നു. അവൻ എന്നോട് കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ പടക്കം പൊട്ടിക്കാനൊന്നും പോയില്ല. പിന്നെ എനിക്കും പേടിയാണ് പടക്കം പൊട്ടുന്നത്. അവനും ടോ ടോ എന്നും പറഞ്ഞിട്ട് പേടിയായിരുന്നു. അതുകൊണ്ട് രാവിലെ നമ്മൾ പടക്കമൊന്നും പൊട്ടിക്കാൻ പോയില്ല. പടക്കം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വൈകുന്നേരമാണ് കുറച്ച് കമ്പിത്തിരിയും മത്താപ്പൂവൊക്കെ കൂടെ കത്തിച്ചത്. ബാക്കി പൊട്ടുന്നതൊക്കെ കൂടെ നമ്മൾ നമ്മുടെ ചേട്ടൻ്റെ മോന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു.
കൃഷ്ണ.
അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങൾ. ചോറ്, അതുപോലെ സാമ്പാർ, അവിയൽ, കൂട്ടുകറി, ഓലൻ, പയറുപ്പേരി, പപ്പടം, അച്ചാറ്, പായസം, സേമിയ പായസം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയതിൽ ഒരു പങ്ക് നമ്മൾ മേളിൽ ഇത്താക്കൊക്കെ കൊടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാ പെരുന്നാളിനും എനിക്ക് കൊണ്ടുവന്ന് തരാൻ 5 മിനിറ്റ് വൈകിയ ബിരിയാണി എവിടെ എന്ന് ചോദിച്ച് ഞാൻ ബഹളം ഉണ്ടാക്കും. അപ്പം അത്രയും ഇതാണ്. അപ്പം അവർക്ക് കൊടുക്കണമല്ലോ.
അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മമ്മമ്മ ചിന്നണം, സദ്യ കഴിച്ചണം. ആ നമ്മൾ ആനയെ കണ്ടെന്ന് പറഞ്ഞ്, ആനയെ കണ്ടെന്ന് പറഞ്ഞ്, ആനയെ കണ്ടില്ലേ നമ്മള്? ആനയെ കണ്ടോ? ആനയെ കണ്ടോപ്പ?
ചില നേരത്ത് കുഞ്ഞുണ്ണിക്ക് അവൻ്റെ അച്ഛൻ്റെ സ്വഭാവമാണ്. ഇൻട്രോവേർട്ട് കണ്ടുപിടിച്ചത് എങ്ങനെയാണോ എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഒരു ഉമ്മ തരുമോ? തപ്പു തപ്പു തപ്പാനി തപ്പു കുടുക്കേലെന്തുണ്ട്?
അപ്പം അങ്ങനെ എല്ലാ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഭക്ഷണം കഴിച്ചു. നമ്മൾ ഉടുത്തു കൊടുത്ത മുണ്ടൊക്കെ അഴിച്ച് തലയിൽ കെട്ടിയിട്ടാണ് ഒരുത്തൻ ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. അവനെ ഇങ്ങനെ ഇരുത്തിയിട്ട് കുറച്ചേ കൊടുത്തുള്ളൂ. പിന്നീട് ഞാൻ കുറച്ച് നടന്നിട്ടൊക്കെ വാരി കൊടുക്കേണ്ടി വന്നു. കാരണം അവൻ അങ്ങനെ ഇരുന്ന് കഴിക്കില്ല. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ വിഷു എന്ന് പറയുന്നത്. ഞങ്ങൾ 3 പേര് മാത്രമുള്ള കുഞ്ഞാഘോഷം. അത് എല്ലാ ആഴ്ചകളിലും നമുക്ക് ഇത് തന്നെയാണ്. മഹിക്ക് അവധിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ വിഷു ഓണം എന്നൊക്കെ പറയുന്നത് ഒരു സ്പെഷ്യൽ ഡേ ആണല്ലോ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ വിഷു. നിങ്ങളൊക്കെ എങ്ങനെയായിരുന്നു വിഷു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്? എല്ലാവരും സന്തോഷമായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ, അത്രയേ ഉള്ളൂ.
അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് ഉണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് തുടങ്ങിയിട്ടുള്ള ചാനലാണ്. പിന്നെ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഞാനിങ്ങനെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. എനിക്ക് പരിമിതികളും ഉണ്ട്. കുഞ്ഞിനെയും വെച്ചുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊക്കെയുള്ള പരിമിതികളുണ്ട്. പക്ഷെ ഞാനതൊക്കെ പഠിച്ച് പഠിച്ച് വരികയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുകയാണ്. വിഷു കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ പോലും എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.